ഈ ഒരു എണ്ണയുടെ ക്യാൻ വെച്ച് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിലും സിമ്പിളായിട്ടുള്ള വേറൊരു കാര്യം ഇല്ലയെന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈപ്പ് ക്യാനാണ്. ഇതിപ്പോൾ ഏതൊരു ടൈപ്പ് ക്യാനെ വെച്ചിട്ടും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. നമ്മുടെ ഒരു ക്രിയേറ്റിവിറ്റി അനുസരിച്ച് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് മാർക്കർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് പെർമനൻറ്റ് മാർക്കറാണ്. നിങ്ങൾക്ക് ഇത് ഈ ഒരു പർപ്പസിന് വേണ്ടിയിട്ട് ഏത് മാർക്കർ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. പെർമനൻറ്റ് മാർക്കർ ആകുമ്പോൾ നല്ലപോലെ ഇങ്ങനെ വരച്ചു കൊടുക്കാനായിട്ട് പറ്റും. എന്നിട്ട് ഞാൻ ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ ഇവിടെ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വളരെ സിമ്പിളാണ്. നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇതേപോലത്തെ ഒരു നൈഫ് യൂസ് ചെയ്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സാധാരണ കത്തി വെച്ചിട്ടും കട്ട് ചെയ്യാനൊക്കെ പറ്റും. ഈ നൈഫ് ആകുമ്പോൾ ഒന്നും കൂടി സൗകര്യമാണെന്ന് മാത്രം. അപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. ഇത് ഇതിത്തെ ഈ ഒരു ഭാഗം നമുക്കിനി ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഇതേപോലെയുള്ള രണ്ട് ബോട്ടിൽസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു രണ്ടെണ്ണമൊക്കെ ഉണ്ടെങ്കിലല്ലേ കാണാനൊരു ഭംഗി, അതുകൊണ്ടാട്ടോ രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു രണ്ട് സൈഡിലുള്ള ഈ സ്റ്റിക്കർ റിമൂവ് ചെയ്യാം കേട്ടോ. ഇത് വേണമെങ്കിൽ ആദ്യം ചെയ്യാം, ഞാനിത് ലാസ്റ്റ് ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ഇത് എന്തിൻ്റെ ബോട്ടിലാന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് അങ്ങനെ വെച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതേപോലത്തെ രണ്ട് bottle റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. രണ്ടിൻ്റെയും സ്റ്റിക്കറൊക്കെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിൽ വേണമെങ്കിൽ പെയിൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് നല്ലൊരു കളറായതുകൊണ്ട് വേറെ പെയിൻ്റൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ ഞാൻ ഇതേപോലെ പെർമനൻറ്റ് മാർക്കർ വെച്ചിട്ട് ഏറ്റവും എളുപ്പത്തിലുള്ളൊരു ഫ്ലവറാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് ഏത് ചെറിയ കുട്ടികൾക്കും ചെയ്യാം കേട്ടോ. നല്ല കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഡിസൈൻസൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷെ ഞാനിവിടെ ഏറ്റവും എളുപ്പമുള്ളതാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ പെയിൻറ്റ് വെച്ചിട്ടും നിങ്ങൾക്ക് ചെയ്യാം. പെയിൻറ്റ് വെക്കുമ്പോൾ ഒന്നും കൂടി ബുദ്ധിമുട്ടാണല്ലോ, അതുകൊണ്ടാണ് ഈ ഒരു മാർക്കർ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ അഞ്ച് ഇതളുള്ളതും നാല് ഇതളുള്ളതൊക്കെ ആയ പൂക്കളാണ് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ആദ്യം ബ്ലാക്ക് കളർ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ബോട്ടിലിന് ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ കുറച്ച് പശയൊക്കെ ഇരിക്കുന്നത് കൊണ്ടും ഇത് എണ്ണയുടെ ബോട്ടിലായതുകൊണ്ട് ചെറുതായിട്ട് ഇങ്ങനെ ഒരു എണ്ണമയമൊക്കെ ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ നല്ല ബ്ലാക്കായിട്ട് കിട്ടാത്തത്. പക്ഷേ എന്നാലും കുഴപ്പമില്ല, നമ്മൾ അതിനെ അടിപൊളിയാക്കി എടുക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് നിങ്ങൾ കണ്ടു നോക്കണേ. അപ്പോൾ എന്നിട്ട് ഞാനിതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇതേപോലെ ഇങ്ങനെ റെഡ് കളർ വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ഈ റെഡ് കളർ മാത്രം ഫില്ല് ചെയ്തപ്പോൾ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് രസം തോന്നിയില്ല. അപ്പോൾ ഞാനിതിൻ്റെ പെറ്റൽസിനൊക്കെ ഒന്നും കൂടെ ഈ ഒരു റെഡ് കളർ വെച്ചിട്ട് ഇങ്ങനെ ഒരു ബോർഡർ പോലെ ഇങ്ങനെ വരച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ എന്തൊരു ഡ്രോയിങ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അതിന് ജസ്റ്റ് ലാസ്റ്റ് ഒന്നും കൂടെ ഒന്ന് ഈ ബോർഡർ ലൈനൊക്കെ ഒന്ന് കറക്റ്റാക്കി വരച്ച് കൊടുത്താൽ ഒരു ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ അതിനൊരു വലിയ എക്സാമ്പിളാണ് കേട്ടോ ഇത്. ഇതിന് കണ്ട നല്ല ഭംഗിയായിട്ടില്ല, നമ്മൾ ബോർഡറും കൂടെ സെറ്റ് ചെയ്ത് കൊടുത്തപ്പോൾ നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ ഞാൻ ബാക്ക് സൈഡിലും ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിലും ഒരേപോലെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ഈ ഫ്രണ്ടിലൊക്കെ വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. പക്ഷെ ഞാൻ ആ ഒരു ഭാഗത്തൊന്നും ചെയ്യുന്നില്ല കേട്ടോ, ഈ രണ്ട് സൈഡിൽ മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എത്രത്തോളം പൂക്കൾ വരയ്ക്കണോ അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള പൂക്കൾ വരയ്ക്കണോ അതൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു രീതിയിലായിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തൊരു bottle ഞാൻ ഇതേപോലെ ചെയ്തിട്ടുണ്ട്.
നേരത്തെ നമ്മൾ ബ്ലാക്ക് കളർ വെച്ചിട്ട് മൊത്തമായിട്ട് വരച്ച് സെൻറ്ററിൽ റെഡ് അല്ലേ കൊടുത്തത്, അത് നേരെ ജസ്റ്റ് ഓപ്പോസിറ്റായി ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിലേതാ ഭംഗിയെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഇനി ഇതിൽ വേണമെങ്കിൽ നമുക്ക് മണ്ണ് ഫില്ല് ചെയ്തിട്ട് അതിൽ ചെടികൾ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതിന് പകരമായിട്ട് ജസ്റ്റ് ഇതിലൊരു പോട്ട് വെച്ച് കൊടുത്തിട്ട്, അത് പഴയൊരു സെറാമിക്കിൻ്റെ കപ്പാണ് കേട്ടോ, അത് വെച്ച് കൊടുത്തിട്ട് അതിലിങ്ങനെ മണി പ്ലാന്റ് വെച്ച് കൊടുക്കുകയാണ്. അതേപോലെ തന്നെ അടുത്തതിൽ ഞാൻ ഇതേപോലെയുള്ള ലക്കി ബാമ്പു കേട്ടോ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ മല്ലിച്ചപ്പോ പുതിനോ അങ്ങനെയുള്ളതൊക്കെ നട്ടു കൊടുക്കാൻ ഈ പോട്ട്സ് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഒക്കെ വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും വെക്കാം. മണ്ണ് നിറച്ചിട്ട് വേണമെങ്കിൽ വെക്കാം, വെള്ളം ഒഴിച്ചിട്ട് വേണമെങ്കിൽ പ്ലാന്റ്സ് വെക്കാം, ഒക്കെ ചെയ്യാം കേട്ടോ.